ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ നല്ല healthy ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ബീൻസ് ഇതൊരു നൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇത് കടയും തലയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അര ഗ്ലാസ് ചെറുപയർ പരിപ്പ്, ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. ബീൻസ് അതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബീൻസും പരിപ്പും നമുക്ക് വേവിച്ചെടുക്കണം. ഒന്നില്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഒരു കുക്കറിൽ വേവിച്ചെടുക്കാം. ചെറുപയർ പരിപ്പൊക്കെ വേഗം വെന്ത് കിട്ടും. ഇനി ഞാനിത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലൊക്കെ മതി കേട്ടോ. ബീൻസ് പരിപ്പും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണക്കമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവുള്ള ഉണക്കമുളകാണെങ്കിൽ ഇങ്ങനെ കട കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാറ്റിയാൽ മതി. ഞാനിതിൻ്റെ കുരു ഒന്നും മാറ്റണില്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പുളിക്ക് നമ്മൾ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കറി ഉണ്ടാക്കണ കാരണം കൊണ്ട് ഒരു പകുതി തക്കാളി എടുക്കണുള്ളൂ. നമ്മൾ കുറച്ച് കൂടുതൽ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു തക്കാളി മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ പരിപ്പും ബീൻസും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. കുക്കറിലാണെങ്കിൽ രണ്ട് വിസിൽ, പിന്നെ സ്റ്റീം ഫുള്ള് പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. ഇനി ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക്, കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്നും പരിപ്പ്, കുറച്ച് കറിവേപ്പില, നന്നായിട്ടൊന്ന് വഴറ്റുക, കുറച്ച് കായപ്പൊടി. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബീൻസും പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഗ്രേവി ഒരുപാട് തിക്കാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. കറി നല്ല പാകമാണ്. നമ്മളിപ്പോൾ തേങ്ങയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അത് കാരണം കൊണ്ട് ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സിമ്മിൽ വെക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കറിയുടെ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സിമ്മിലിട്ട് വെക്കാം. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, തുറന്ന് തന്നെ വെച്ചാൽ മതി.
ഇപ്പോൾ ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. കറിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കറക്റ്റ് പാകമാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി വേണമെങ്കിൽ മേലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മല്ലിയില ഒന്നും ഇട്ട് കൊടുക്കണില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായി ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.